Hi friends, Kuttanad village ഫിഷിങ്ങിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് കാവാലത്താണ്. കാവാലത്ത് നമ്മളിത് കണ്ടോ ആറൊക്കെ ഉള്ള ഇതാണ്. നമ്മളൊരു വല ഇട്ടിട്ടുണ്ടായിരുന്നു. വല ഇട്ടത് എടുക്കാൻ പോവാ. രാവിലെ ആറു മണിയായി. ഇത് കണ്ടോ പെട്ട വള്ളത്തെ കയറിയിരിക്കുകയാണ്. നമ്മളിത് ആ വല എടുക്കുന്നതും എല്ലാം നമുക്ക് കാണിക്കുന്നതായിരിക്കും. ചെറിയ മറ്റേ കൂരിയുണ്ടല്ലോ, കൂരിച്ചില്ലേ, അതാണ് വല കൂടുതലെന്നാ പെട്ട പറഞ്ഞിരിക്കുന്നത്. കണ്ടോ, അത് നമ്മളിത് നമ്മുടെ വീട്ടിൽ ഭാര്യ വീടിൻ്റെ അവിടെ വന്നിരിക്കുക. അപ്പം വീഡിയോ ബാക്കി കാണാം. ഓക്കെ, നമ്മൾ കാവാലം രാജപുരം ഷാപ്പിൻ്റെയൊക്കെ പരിസരത്ത് വന്നിരിക്കുക കേട്ടോ. ഇവിടെ രാവിലെ ആറു മണിയായി, നേരം വെളുത്തു വരുന്നുള്ളൂ. കണ്ടോ, വലക്കാരും മീൻകാരും ഒക്കെ പോകുന്നതേ ഉള്ളൂ. കണ്ടോ, ആ ഭാഗത്താണ് ഷാപ്പ് ഇരിക്കുന്നത്. ഹൗസ് ബോട്ട് കിടക്കുന്നുണ്ട്, അവിടെയാണ് ഷാപ്പ്. രാവിലെ തുഴഞ്ഞ് ഇരിക്കുക. ഇപ്പം നമ്മളിത് വല ഇട്ടത് പൊക്കാനായിട്ട് വന്നിരിക്കുക. കണ്ടോ കണ്ടോ, ആ ചില്ലാനുണ്ടല്ലേ.
ചില്ല ചില്ല ചില്ല
നമ്മളിത് വല പൊക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. കണ്ടോ, ചില്ലാനൊന്ന് കാണിച്ചേ, ഒരു ചില്ലാനൊന്ന് കാണിച്ചേ. കണ്ടോ, ചില്ലാൻ കിങ്ങിണി പോലെ കിടക്കുന്നുണ്ടോ. ഇതാണ് ചില്ലാൻ, നല്ല ചില്ലാനെന്ന് പറയും കേട്ടോ.
ചില്ലാൻ, നല്ല ചില്ലാൻ.
ഈ സാധനമാണ് ഈ വല നിറച്ച് കിടക്കുന്നത്. ഈ ചില്ലാനെന്ന് പറയുന്ന ഈ സാധനം ഇത്ര ആകത്തുള്ളൂ അല്ലേ,
അത്രേ ആകത്തുള്ളൂ.
ഇതിൻ്റെ പൂർണ്ണ വളർച്ചയാണ്. പക്ഷെ ഇതെന്നാ ടേസ്റ്റാണെന്നറിയോ, പരലും ഉണ്ടല്ലേ.
പരലുമുണ്ട്. ആ, ഇതെടുത്ത് എടുത്ത് എടുത്ത്. അല്ല, ജീവനുള്ള സാധനം, ജീവനുള്ള.
കണ്ടോ കണ്ടോ, ചില്ലാൻ കിടക്കുന്നുണ്ടോ. രാവിലെ വെളുത്ത് വരുന്നതേ ഉള്ളൂ.
അതൊക്കെ
കിങ്ങിണി പോലെ കിടക്കുക. അതേ കണ്ടോ,
അറിഞ്ഞില്ല, അറിഞ്ഞില്ല
അറിഞ്ഞില്ലുണ്ട്, അറിഞ്ഞില്ലേ.
കണ്ടോ? എടു, മുഴുവൻ ചില്ലാന്.
കണ്ടോ കണ്ടോ, ചില്ലാനാ മൊത്തം വലിച്ചു കയറ്റുന്നത്. ചില്ലാനെ പരലെ
അതൊക്കെ വലിക്കുന്നില്ല,
അറിഞ്ഞില്ലുണ്ടല്ലേ,
അറിഞ്ഞിട്ടുണ്ട്. അതൊക്കെ കാണും, അതൊക്കെ കാണും.
തലയൊക്കെ ഉണ്ടല്ലേ, ആമയുണ്ടോ.
അതാണ്
ആ ചില്ലാൻ, ആ ചില്ലാൻ ഒരെണ്ണം ഇങ്ങോട്ടിട്ട് ഇങ്ങോട്ടിട്ട് ഊരുണ്ടോ ഇങ്ങോട്ട്, വല ഇങ്ങോട്ടൊന്ന് ഇട്ടാവോ.
പതുക്കെ പതുക്കെ എടുക്കട്ടെ.
കണ്ടോ,
കാര്യമുണ്ട്.
ഇത് കാരിയേ എടുത്തു. കണ്ടോ, നല്ല ചില്ല. ഇതാണ് നല്ല ചില്ലാനെന്ന് പറയുന്ന സാധനം. വല തീർന്നു. ഇനി ബാക്കി ഭാഗങ്ങൾ എടുക്കുമ്പം കാണിക്കുന്നതായിരിക്കും. സൂര്യൻ കുഞ്ഞ് പൊങ്ങി വരുന്നതേ ഉള്ളൂ കണ്ടോ. ഓ, വള്ളംകളിയുടെ ആശാന്മാരാ കണ്ടോ. അലക്കുക അലക്കുക കണ്ടോ, വള്ളംകളി സീസൺ ആയിരിക്കുകയാണ്. ആ ആർപ്പോ കുത്തുക കുത്തുക.
പരലാണോ കൂടുതൽ? ആ വരല കുറുവാ പരല കുറുവായ പരല. തല നേരെ വെക്കണേ, തല നേരെ വെക്കണേ.
ഇത് ഒഴുക്ക, ഇവിടെ ഭയങ്കര ഒഴുക്ക മട കണ്ടോ. ഓ എന്റെ പൊന്നെ, ഇടിക്കരുത്, തല ഇടിക്കരുത്. ഇപ്പൊ ഇടിച്ച് മറിഞ്ഞ് എന്നാ ഒഴുക്കാ നോക്കി. എന്റെ പൊന്നെ, ഇപ്പൊ ഇടിച്ച് പോണും പോയി എല്ലാം ഇപ്പൊ മറിഞ്ഞ് താഴെ പോയനെ. ഈ വള്ളമായിട്ട് അല്ലെങ്കിൽ ഇപ്പൊ ഇടിച്ച് നമ്മൾ വെള്ളത്തിൽ പോയ രണ്ടും കൂടെ. എന്നാ ഒഴുക്കാൻ നോക്കി അവിടെ. കണ്ടത്തിന്ന് വെള്ളം ഇറങ്ങുക ഇപ്പം. വൈകുന്നേരം ആകുമ്പോൾ നേരെ തിരിച്ച് ഏറ്റവാ. വലയും പൊക്കിക്കൊണ്ട് വലയെടുത്തുകൊണ്ട് വീട്ടിലേക്ക് വന്നിരിക്കുക.
വീടൊക്കെ എടുത്ത് വേണ്ട.
നമ്മുടെ പെണ്ണുംപിള്ള വീടാണ്, വൈഫ് ഹൗസ്. അവിടെ നമ്മൾ തങ്ങുക ഇന്ന്. ഉണ്ടോ, ഇവിടെ വന്ന് നമ്മൾ ഇവിടെ വന്ന് നമ്മളിനി അടുത്ത വലയിൽ നിന്ന് മീൻ ഊരുന്നതൊക്കെ കാണിക്കുക. പെട്ട രാവിലെ പണിക്ക് പോവുക കണ്ടോ. നമ്മൾ രാവിലെ ഞാനടി കാര്യമാണത്, കാര്യമുണ്ട്.
ഞാനോർത്തത് കാര്യം ഇതിനകത്തില്ലായിരിക്കുമല്ലോ, കയറി ഒന്ന് പിടിച്ച് പത്താ.
ഇട്ട് അങ്ങനെ ഊരാൻ തുടങ്ങിയിരിക്കുക കണ്ടോ. ഉണ്ടായിരുന്നു താറാങ്കൂടുകൾ. ബാ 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 ബാ. ഇപ്പോഴത്തെ ഊരി നമ്മളിത് പകുതിക്ക് മേളിലായി, തീരാറായി കണ്ടോ. ചില്ലാൻ തന്നെയാണ് ഇത് കണ്ടോ. ഈ പരല്, വള്ളത്തി, അറിഞ്ഞില് എല്ലാ ഐറ്റവും ഉണ്ട് കണ്ടോ. ഇതാണ് നല്ല ചില്ല. നല്ല ചില്ലാൻ അവൾ വേറെ മാറ്റി വെച്ചിരിക്കുക. ചില്ലാൻ ഊരിക്കൊണ്ടിരിക്കുക. ചില്ലാൻ തന്നെ ഊരുന്നത് കണ്ടോ. ഇതിനെന്നാ പേരെന്നാടി?
പാണം ജില്ലയാണെന്ന് പറയത്തില്ലേ ഞാൻ?
ആ പാണം ചില്ലാൻ. ഇതിൻ്റെ പേരാണ് പാണം ചില്ലാൻ. ഇത് ഇത്ര ആകത്തുള്ളൂ അല്ലേ?
അതിൻ്റെ വലിപ്പം അത്.
ഇത് വെച്ചൊരു പരിപാടിയുണ്ട് നമ്മൾ, അതടുത്ത വീഡിയോയ്ക്കകത്ത് കാണുന്നതായിരിക്കും. കണ്ടോ, നമുക്കിന്ന് കിട്ടിയ മീനാ കണ്ടോ, തെളിഞ്ഞ ചില്ലാൻ കണ്ടോ, നല്ല ചില്ല കണ്ടോ. അറിഞ്ഞില്, പരല്, വള്ളത്തി, ചില്ലാനെ എല്ലാം ഇത്ര ഉണ്ട് നമുക്ക് മീൻ കിട്ടിയത്.
എടി, വേറെ പാത്രം വേണോ?